ഞെട്ടിപ്പിക്കുന്ന ചില വിവരങ്ങളാണ് കഴിഞ്ഞ ദിവസം ട്വിറ്ററിലും ചില അന്തർദേശീയ മാധ്യമങ്ങളിലും പ്രത്യക്ഷപ്പെട്ടത്. ആ വാർത്ത മറ്റൊന്നുമായിരുന്നില്ല, ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വധിക്കാൻ ചില ശ്രമങ്ങളുണ്ടായി. ഓഗസ്റ്റ് മാസം മുപ്പത്തൊന്നിനും സെപ്റ്റംബർ ഒന്നിനുമായി നടന്ന ചൈനയിലെ ഷാങ്ഹായിൽ നടന്ന ആസിയാൻ ഉച്ചകോടിക്കിടയിലാണ് പ്രധാനമന്ത്രിയെ നരേന്ദ്രമോദിയെ വധിക്കാനുള്ള ഗൂഢാലോചന നടന്നത്. എന്നാൽ ഇന്ത്യയുടെ മിത്രരാജ്യമായ റഷ്യയുടെ secret service internal internal secret service S V R, ആ എസ് വി ആറിന്റെ സമയോചിതമായ ഇടപെടൽ മൂലം നരേന്ദ്രമോദിക്കെതിരെയുള്ള ആ ഓപ്പറേഷൻ പാളിപ്പോയി. ഈ വാർത്ത എത്രമാത്രം യാഥാർത്ഥ്യമാണ് എന്നത് ഇപ്പോഴും വ്യക്തമല്ല. പക്ഷേ ഇന്ത്യയുടെ ഇന്റലിജൻസ് സംവിധാനങ്ങളടക്കം ഇത് കൃത്യമായി മനസ്സിലാക്കിയിരിക്കുന്നു. ഇത് ഇക്കാര്യത്തിൽ ചെറിയ ഇക്കാര്യത്തിൽ ചില സത്യങ്ങളുണ്ട് എന്ന് അവർ ഏറെക്കുറെ ഉറപ്പിക്കുകയും ചെയ്യുന്നു. സംഭവത്തിന്റെ പിന്നിലെ കഥ ഇങ്ങനെയാണ്. ധാക്കയിലെ പഞ്ചനക്ഷ ധാക്കയിലെ പഞ്ചനക്ഷത്ര ഹോട്ടലായ വെസ്റ്റിൻ ഹോട്ടലിൽ ഒരു അമേരിക്കൻ പൗരൻ, അമേരിക്കയുടെ സ്പെഷ്യൽ ഫോഴ്സിലെ ഉയർന്ന ഉദ്യോഗസ്ഥൻ, പേര് ടെറൻസ് ജാക്സൺ. ആ ടെറൻസ് ജാക്സൺ കൊല്ലപ്പെട്ട നിലയിൽ കാണപ്പെടുന്നു. ടെറൻസ് ജാക്സന്റെ ഉദ്ദേശ ലക്ഷ്യം എന്താണ്, ടെറസൻ ടെറസ് ടെറൻസ് ജാക്സൺ ആരാണെന്നത് സംബന്ധിച്ച് അന്ന് വലിയ പിടുത്തമൊന്നും ധാക്ക പോലീസിനുണ്ടായില്ല. പിന്നീട് നടന്ന അന്വേഷണത്തിൽ ഇയാൾ അമേരിക്കൻ സ്പെഷ്യൽ ഫോഴ്സിലെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനാണെന്നും അദ്ദേഹത്തിന്റെ പദവി കമാൻഡോ ഇൻസ്ട്രക്ഷൻ ജനറൽ ആണെന്നും പുറത്തായി. എന്തിനാണ് അമേരിക്കയുടെ സ്പെഷ്യൽ ഫോഴ്സിലെ ഉദ്യോഗസ്ഥൻ, അതായത് സി ഐ എ, അമേരിക്കയുടെ സീക്രട്ട് ഏജൻസിയായ സി ഐ എയുടെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ ധാക്കയിലെ ഹോട്ടലിൽ തങ്ങിയത്? ഇയാൾ കുറെ ദിവസങ്ങളായി ധാക്കയിലുണ്ട് എന്ന് തന്നെയാണ് ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗം പിന്നീട് കണ്ടെത്തിയത്. ബിസിനസ് ആവശ്യത്തിനായി ധാക്കയിലെത്തി എന്നാണ് ഇയാൾ ചുറ്റുമുള്ളവരെ ധരിപ്പിച്ചിരുന്നത്. എന്തായിരുന്നു ഇയാൾക്ക് ധാക്കയിലുള്ള ബിസിനസ്? അതിനെക്കുറിച്ച് മാത്രം ഒരറിവില്ല. പിന്നാലെ ഇയാളുടെ മരണത്തെ സംബന്ധിച്ച അസ്വാഭാവികമായ മരണം സംബന്ധിച്ച് ചില പരാതികൾ വരുന്നുവെങ്കിലും വളരെ തിടുക്കപ്പെട്ട് തന്നെ ബംഗ്ലാദേശിന്റെ ഭരണകൂടം ഈ ബോഡി മാറ്റി. പിന്നീട് ഈ ബോഡി എങ്ങോട്ടേക്ക് പോയി എന്ന് ആർക്കും അറിയില്ല. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി അന്തർദേശീയ മാധ്യമങ്ങൾ ഇത് സംബന്ധിച്ച വാർത്തകൾ പ്രക്ഷേപണം ചെയ്യുകയും ചെയ്തു. എന്നാൽ ട്വിറ്ററുകളിൽ പ്രത്യേകിച്ച് ഈ ഡിഫൻസ് അലർട്ട് എന്ന് പറയുന്ന ചില ആധികാരികതയുള്ള ട്വിറ്റർ അക്കൗണ്ടുകളുണ്ട്. അവയിൽ പറയുന്ന ചില കാര്യങ്ങൾ, അത് കേരളത്തിലെ ചില വളരെ സീനിയർ ആയിട്ടുള്ള ചില ഉദ്യോഗസ്ഥർ, അതായത് ഇന്റലിജൻസുമായി ബന്ധപ്പെട്ട വാർത്തകൾ നിരന്തരം ചെയ്യുന്ന ചില ഉദ്യോഗസ്ഥർ വരെ അത് സ്ഥിരീകരിക്കുകയും ചെയ്യുന്നു. ഈ വാർത്ത മറ്റൊന്നുമല്ല, ഓഗസ്റ്റ് മുപ്പത്തൊന്നിന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും അടക്കം പങ്കെടുക്കുന്ന ഉച്ചകോടി ചൈനയിൽ ചൈനയിലെ ഷാങ്ഹായിൽ നടക്കുന്നു. ആ ഉച്ചകോടിയിലേക്ക് എത്തുന്നതിന് തൊട്ടു മുൻപ് റഷ്യൻ സീക്രട്ട് സർവീസായ എസ് വി ആറിന് ഒരു അതീവ രഹസ്യ സന്ദേശം ലഭിക്കുന്നു.
ഒരു സംഘം കൊലയാളികൾ ധാക്ക കേന്ദ്രീകരിച്ച് വേണ്ടി ധാക്ക കേന്ദ്രീകരിച്ച് വളരെ നിർണായകമായ ചില ഓപ്പറേഷൻ നടത്താൻ പദ്ധതിയിടുന്നു. ചില കൊലയാളി സംഘങ്ങൾക്ക് കുറെ കാലങ്ങളായി അവിടെ ട്രെയിനിങ് ലഭിക്കുന്നു. അതിൽ അമേരിക്കയുടെ ചാരസംഘടനയായ സി ഐ എയുടെ രണ്ട് ഉദ്യോഗസ്ഥർ പങ്കെടുക്കുന്നുണ്ട്. ഇതാണ് റഷ്യയുടെ സീക്രട്ട് സർവീസിന് ലഭിച്ച ഒരു രഹസ്യ സന്ദേശം. ആ രഹസ്യ സന്ദേശത്തിന്റെ പിന്നിൽ അവർ കൂടുതൽ കൂടുതൽ അന്വേഷിച്ചപ്പോൾ ഈ ഓപ്പറേഷൻ ഷാങ്ഹായിൽ നടക്കുന്ന അസിയാൻ ഉച്ചകോടിയിലെത്തുന്ന ഏതോ ഒരു വി ഐ പിയെ ലക്ഷ്യമിട്ടുള്ളതാണ്, ഏതോ ഒരു രാഷ്ട്ര നേതാവിനെ ലക്ഷ്യമിട്ടുള്ള ഓപ്പറേഷനാണ് എന്ന് പിന്നീട് ചില സൂചനകൾ ലഭിക്കുന്നു. കൂടുതൽ അന്വേഷണത്തിലേക്ക് അവർ കടത്തപ്പോൾ ആ ഞെട്ടിപ്പിക്കുന്ന വിവരം പുറത്തു വന്നു. ആ രാഷ്ട്രീയ നേതാവ്, ആ രാഷ്ട്രത്തലവൻ മറ്റാരുമല്ല, ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയാണ് ഈ സി I agent ഈ സി ഐ എ ഏജന്റ് അടക്കമുള്ള കൊലയാളി സംഘം ലക്ഷ്യമിടുന്നത്. പിന്നാലെ അമേ പിന്നാലെ റഷ്യയുടെ സീക്രട്ട് ഏജൻസി ഇക്കാര്യം വ്ളാഡിമിർ പുടിനെ അറിയിക്കുന്നു. തുടർന്ന് വളരെ രഹസ്യ സ്വഭാവത്തിൽ ഈ വിവരം ചൈനയ്ക്ക് കൈമാറുന്നു. പിന്നാലെ ചൈനയുടെ അതിനിർണായകമായ നീക്കം നടക്കുന്നു. ചൈനയുടെ രഹസ്യാന്വേഷണ വിഭാഗം ധാക്കയിലേക്ക് കുതിച്ചെത്തുന്നു. പിന്നാലെ കാണുന്നത് ഈ ടെറൻസ് ജോൺസന്റെ മൃതശരീരമാണ്. രാത്രി പഞ്ചനക്ഷത്ര ഹോട്ടലിൽ ഭക്ഷണത്തിന് ശേഷം കിടക്കാനിരുന്ന ടെറൻസ് ജോൺസൺ കുടിച്ച ഒരു പാനീയത്തിൽ അതീവ മാരകമായ വിഷം വിഷം കലർ അതീവ മാരകമായ വിഷം കലർന്നിട്ടുണ്ടായിരുന്നു. ആ വിഷം കഴിച്ച് ടെറൻസ് ജാക്സൺ കൊല്ലപ്പെടുകയായിരുന്നു. ഇതിന് പിന്നാലെ ഷാങ്ഹായിലെത്തിയ ഇന്ത്യയുടെ പ്രധാനമന്ത്രി, അദ്ദേഹത്തെ നേരിട്ട് കണ്ട റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ തുടങ്ങിയവർ ഒരു പതിനഞ്ച് മിനിറ്റ് നേരം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഔദ്യോഗിക വാഹനത്തിലിരുന്ന് ചില കാര്യങ്ങൾ ചർച്ച ചെയ്തു. ആ കാര്യങ്ങളിൽ ഏറ്റവും നിർണായകമായത് നരേന്ദ്രമോദിക്ക് നേരെ നടന്ന നടക്കാൻ സാധ്യതയുണ്ടായിരുന്ന ഈ വധശ്രമത്തെക്കുറിച്ചായിരുന്നു എന്നാണ് ട്വിറ്ററിലെ ചില അക്കൗണ്ടുകൾ വ്യക്തമാക്കുന്നത്. ഇതിന് പിന്നാലെ നരേന്ദ്രമോദിയുടെ ഒന്ന് രണ്ട് പ്രതികരണങ്ങളുണ്ടായിരുന്നു. ആ പ്രതികരണങ്ങൾ ആരെയൊക്കെയോ എവിടെയൊക്കെയോ ലക്ഷ്യം വെച്ചുള്ളതായിരുന്നു, ആരെയൊക്കെയോ ഉന്നം വെച്ചുകൊണ്ടുള്ളതായിരുന്നു എന്ന വിവരമാണിപ്പോൾ പുറത്തു വരുന്നത്. എന്തായിരുന്നു ഈ ഒരു എന്തായിരുന്നു ഈ വധശ്രമത്തിന് പിന്നിലെ ലക്ഷ്യം? ലക്ഷ്യം മറ്റൊന്നുമായിരുന്നില്ല, ഇന്ത്യയുടെ വളർച്ച ലോകത്തിന് തന്നെ ഭീഷ ലോകത്തിലെ പല വമ്പന്മാർക്കും ഭീഷണിയായി ഇന്ത്യ നടത്തുന്ന മുന്നേറ്റം, അതിന് ചുക്കാൻ പിടിക്കുന്നത് നരേന്ദ്രമോദി എന്നൊരു വ്യക്തി. അത് മാത്രവുമല്ല, ഇന്ത്യയും റഷ്യയും തമ്മിൽ അടുത്തിടെ നടക്കുന്ന വലിയ സാമ്പത്തിക ഇടപാടുകൾ, വലിയ വ്യാപാര കരാറുകൾ, ഇന്ത്യയും ചൈനയുമായി ദീർഘകാലം നീണ്ടുനിന്ന വൈരം മാറി ഇന്ത്യയും ചൈനയും ഇപ്പോൾ ഏറ്റവും അടുത്ത ഒരു സൗഹൃദ രാജ്യങ്ങളായി മാറുന്നു. ഇത് ചിലരെയൊക്കെ അലോസരപ്പെടുത്തുന്നുണ്ട്.
അങ്ങനെ ഒരാക്രമണമുണ്ടായി നരേന്ദ്രമോദിക്ക്, ഇന്ത്യയുടെ പ്രധാന നരേന്ദ്രമോദിക്ക് അദ്ദേഹത്തിന് ജീവൻ എന്തെങ്കിലും അപകടം ചൈനയിൽ വെച്ച് സംഭവിക്കുകയാണെങ്കിൽ അതിൻ്റെ പാപവും ഭാരവും അതിൻ്റെ കുറ്റവും ചൈനയുടെ തലയിലേക്ക് വെച്ചു കൊടുക്കാൻ എളുപ്പമാണ്. പിന്നെ ഇന്ത്യ ചൈന ബന്ധം സമ്പൂർണമായി ഉലയും. അതിലൂടെ ഇന്ത്യ റഷ്യ ബന്ധവും എന്നേക്കുമായി ഇല്ലാതാവും. അതിലൂടെ സാമ്പത്തിക നേട്ടമുണ്ടാകുന്ന ചില രാജ്യങ്ങളുണ്ട്, അല്ലെങ്കിൽ ചില വമ്പന്മാരുണ്ട്. ഇതിൽ ആരോപണത്തിന്റെ കുന്തമുന നീളുന്നത് അമേരിക്കയ്ക്ക് നേരെയാണ്. അമേരിക്കയുടെ സീക്രട്ട് ഏജൻസിയായ സി ഐ എയുടെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥനാണ്, സ്പെഷ്യൽ ഫോഴ്സിന്റെ മുതിർന്ന ഉദ്യോഗസ്ഥനാണ് അറുപത് വയസ്സുകാരനായ ടെറൻസ് ജാക്സൺ. ആ ടെറൻസ് ജാക്സണും മറ്റൊരാളും ധാക്കയിൽ ഉണ്ടായിരുന്നു എന്നാണ് ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ ഇപ്പോൾ ഏറെക്കുറെ ഉറപ്പിക്കുന്നത്. രണ്ടാമനെ കുറിച്ച് ഇതുവരെ വിവരമില്ല, അല്ലെങ്കിൽ രണ്ടാമൻ മറ്റെവിടെയെങ്കിലും മരണപ്പെട്ടിരിക്കാം. കാരണം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ ജീവൻ രക്ഷിക്കാനുള്ള വമ്പൻ സീക്രട്ട് ഓപ്പറേഷനാണ് ചൈന നടത്തിയത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ ജീവൻ രക്ഷിക്കാനായി സഹായിച്ചത് മിത്രരാജ്യമായ റഷ്യയുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ ആ ഏറ്റവും നിർണായകമായ വിവരമായിരുന്നു എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതേക്കുറിച്ച് പല അഭിപ്രായങ്ങളും സോഷ്യൽ മീഡിയയിൽ തന്നെ ഉയരുന്നുണ്ട്. ഇതൊരു കെട്ടുകഥയാണ്, അല്ലെങ്കിൽ ഇത് ഇതിന് പിന്നിൽ സത്യമില്ല, ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. പക്ഷേ എവിടെയൊക്കെയോ എന്തൊക്കെയോ സത്യം ഒളിഞ്ഞിരിപ്പുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്. ടെറൻസ് ജാക്സൺ എന്ന് പറയുന്ന ഒരു സി ഐ എ ഏജന്റ് ഉണ്ടായിരുന്നു. അദ്ദേഹം ഓഗസ്റ്റ് മാസം മുപ്പത്തൊന്നിന് ധാക്കയിലെ ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിൽ കൊല്ലപ്പെട്ടു എന്നുള്ളത് യാഥാർത്ഥ്യം. ആസിയാൻ ഉച്ചകോടി നടന്നുവെന്നും അവിടെ ഷാങ്ഹായിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും അമേ ഇന്ത്യയുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും റഷ്യൻ പ്രസിഡന്റും അതുപോലെ ചൈനീസ് പ്രസിഡന്റും ഒക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും റഷ്യൻ പ്രസിഡന്റും തമ്മിൽ സാധാരണ ഉണ്ടാകാത്ത തരത്തിൽ അസാധാരണമായ രീതിയിൽ ഒരു പതിനഞ്ച് മിനിറ്റ് നേരം അതീവ രഹസ്യമായ കൂടിക്കാഴ്ച അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വാഹനത്തിൽ നടത്തി എന്നുള്ളതും യാഥാർത്ഥ്യം. അപ്പോൾ ഇതെല്ലാം യാഥാർത്ഥ്യമാകുമ്പോൾ അതിനോട് ചേർത്ത് വായിക്കുന്ന ഇക്കാര്യങ്ങളിലും കുറെയെങ്കിലും യാഥാർത്ഥ്യമുണ്ട് എന്നുള്ളത് തന്നെയാണ്.